വി എസ് അച്യുതാനന്ദന്റെ സന്തത സഹചാരിയായിരുന്ന ഒരാളിവിടെ പാലക്കാട് ജില്ലയിലുമുണ്ട്, നെന്മാറക്കാരൻ സുന്ദരൻ. വി എസിന്റെ ഏറെക്കാലത്തെ ഡ്രൈവറായിരുന്നു സുന്ദരൻ. തന്റെ നേതാവിനെക്കുറിച്ച് സുന്ദരൻ യു ടി വിയോട് സംസാരിക്കുന്നു.
വി എസിൻ്റെ ഇരുപത്തേഴ് വർഷത്തെ ജീവിതം പറഞ്ഞാൽ വളരെ വളരെ ഇതായിരുന്നു. എൻ്റെ ഒരു അച്ഛൻ, എൻ്റെ ഒരു ദൈവം എന്നുള്ള രീതിയിലുള്ള അത്രയും ആത്മാർത്ഥ ഇതായിരുന്നു. ഞാൻ പത്തിരുപത്തേഴ് ദിവസം ഇരുപത്തിരണ്ട് ദിവസത്തോളം തിരുവനന്തപുരം എസ് യു ടി ഹോസ്പിറ്റലിൽ ഞങ്ങൾ പോയിരുന്നതാണ് അവിടെ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. വി എസ് ഇല്ലാത്തൊരു ഇത് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഇത്രയും ഒരു സത്യസന്ധനായ ഒരു നേതാവിനെ ജീവിതത്തിൽ നമ്മൾ ഇടപഴകിയതിൽ ഒരു നേതാവ് ഇതുവരെ കണ്ടിട്ടില്ല. അത്രയും നല്ലൊരു വ്യക്തിയായിരുന്നു വി എസ്. പത്തിരുപത്തേഴ് വർഷം വി എസിൻ്റെ കൂടെ യാത്രയിലും എല്ലാം നമ്മൾ ഒരു വാക്ക് പോലും വി എസ് ഒരിതും പറയുക ഒരു ഇതും ചെയ്യാതെ അത്രയും ആത്മാർത്ഥ ഞങ്ങളെ വളരെ നന്നായി സ്നേഹിച്ച വ്യക്തിയാണ്. ഞങ്ങളെ അടക്കം എല്ലാ സ്റ്റാഫുകളെയും നല്ല രീതിയിൽ തന്നെ ഒരു കുടുംബത്തിൻ്റെ പോലെ ഞങ്ങൾ വി എസ് ആയിട്ട് ഇതായത്. വി എസിൻ്റെ ഒരു ഇത് നമുക്ക് ആലോചിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയിലേക്കാണ്. ആരോഗ്യവും ഈ നൂറ്റി രണ്ടാം വയസ്സ് വരെയും വി എസിൻ്റെ ഇതിൽ വി എസിൻ്റെ കൃത്യനിഷ്ഠതയാണ്. എല്ലാ ഏത് കാര്യത്തിലും എടുത്ത തീരുമാനം തീരുമാനം അത് ഏത് തീരുമാനം എടുത്താൽ ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കും, പിന്നോട്ട് പോവില്ല. പിന്നെ ഒരു ഒരു സമരങ്ങളിലെന്നൊക്കെ പറഞ്ഞ് നിരാഹാര സമരം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് രാവിലെ പോയി ഭക്ഷണം കഴിച്ചിട്ട് നിരാഹാരം പോയി ഇരിക്കുന്ന മാതിരിയല്ല. വി എസ് തലേദിവസം തന്നെ അതിനെ ആലോചിച്ച് ഭക്ഷണം പോലും കഴിക്കാതെ, എന്നാൽ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് പൊയ്ക്കൂടെ, കഴിക്കില്ല. വി എസ് അങ്ങനെയാണ്, ഉറച്ച ഇതിൽ നിൽക്കും. വീട്ടുകാർ പറയും ഭക്ഷണം കഴിച്ചിട്ട് പൊയ്ക്കൂടെ എന്ന് ചോദിച്ചാൽ അയ്യേ ഇന്ന് ഞാൻ ഇന്ന് നിരാഹാരമാണ്, അതുകൊണ്ട് ആ നിരാഹാരത്തിൽ തന്നെ വി എസ് ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തി. അതെന്നാൽ വീട്ടിൽ നിന്ന് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ആരും കാണില്ല, എന്നാൽ പിന്നെ കഴിച്ചിട്ട് പൊയ്ക്കൂടെ എന്നുള്ള രീതിയിൽ അതൊന്നുമില്ല. വി എസ് ഒരു കാര്യം തീരുമാനിച്ചാൽ ആ തീരുമാനിച്ചിട്ടുള്ള ശൈലിയാണ്. വി എസിൻ്റെ കൂടെ നടക്കാൻ നമുക്കൊരു പത്തിരുപത്തേഴ് വർഷം വി എസിൻ്റെ കൂടെ ജോലി ചെയ്യാൻ പറ്റിയതിൽ തന്നെ വളരെ വളരെ ഇതായിട്ടാണ് ഞാൻ കാണുന്നത്. വി എസിൻ്റെ ഇല്ലാത്ത ഒരു ഇതാലോചിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം വളരെ ദുഃഖം. ഭക്ഷണം വി എസ് വളരെ കുറവാണ്. ഭക്ഷണം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ചിലപ്പോൾ രണ്ട് ഇഡ്ഡലിയാണ്, പിന്നെ ഉച്ചക്ക് ഒരു ഒരു തവി ചോറ്. നല്ല പച്ചക്കറികളാണ് കൂടുതലും, ഉപ്പും മുളകും ഇതൊന്നും ഉപയോഗിക്കാതെ ഉള്ള ശീലമാണ്. എണ്ണ ഉപയോഗിക്കില്ല, ഉപ്പും മുളകും ഇതൊന്നും ഉപയോഗിക്കില്ല. അതിൽ ഓരോരോ ഗസ്റ്റ് ഹൗസുകളിലൊക്കെ അവർക്കറിയാം പോകുന്നവിടെ. പിന്നെ ഗസ്റ്റ് ഹൗസുകളിൽ ഇല്ലാത്തവിടെ ഓരോ വീടുകളിൽ അവർക്ക് വി എസിന് അറിയാവുന്ന ഓരോ വീടുകളുണ്ട്, അവിടെ അവർ കൊണ്ട് കൊടുക്കും. ചിലവിടെ മാത്രം ഗസ്റ്റ് ഹൗസിൽ എല്ലാ ഗസ്റ്റ് ഹൗസുകളിലും അറിയാം വി എസിന് ഭക്ഷണം, ഭക്ഷണ രീതിയും ഇത് വീട്ടുകളിൽ വെക്കുന്ന മാതിരി തന്നെ വീട്ടിൽ എണ്ണയും ഇതൊന്നും ഇല്ലാത്ത മാതിരി തന്നെ വയ്ക്കും. മീൻ ഉപയോഗിക്കും വി എസ്, ഇറച്ചി അധികം ഉപയോഗിക്കില്ലായിരുന്നു, തീരെ ഉപയോഗിക്കില്ല ഇറച്ചി. മീൻ നന്നായി ഉപയോഗിക്കും. പാലക്കാട്ട് മലമ്പുഴയിൽ നിന്ന് യാത്ര ചെയ്ത് പാലക്കാട് അല്ല തിരുവനന്തപുരം രാത്രി രണ്ട് മണിക്ക് എത്തിയാലും വി എസ് അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്ന് ഒന്ന് ഇരുന്നതിന് ശേഷം വി എസ് കിടക്കും, ഉറങ്ങുള്ളൂ. എത്ര രാത്രിയായാലും വി എസ് ഇതാവും. വി എസിൻ്റെ ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ വി എസ് ഈ തൊണ്ണൂറ്റി ആറാം വയസ്സിൽ വി എസ് ഹിന്ദി പഠിക്കാൻ ഒരു അധ്യാപകൻ വീട്ടിൽ വരുന്നു വരുമായിരുന്നു. തൊണ്ണൂറ്റി ആറാം വയസ്സ്. അത്രയും വി എസിനൊരു താല്പര്യം, മനസ്സിലൊരു ഇത് വന്നാൽ അത് വി എസ് നടത്തിയിരിക്കും. ഹിന്ദി പഠിക്കണം എന്നുള്ള രീതിയിൽ ഹിന്ദി അടക്കം വി എസ് പഠിക്കാൻ വേണ്ടി തൊണ്ണൂറ്റി ആറാം വയസ്സിലടക്കം വി എസ് ഹിന്ദി പഠിക്കാൻ വേണ്ടി ഒരു അധ്യാപകൻ കൊല്ലത്തുനിന്ന് വരുമായിരുന്നു. ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഇപ്പം ഈ സമയത്ത് നമുക്ക് പറയാൻ ഓർത്തെടുക്കാനുള്ള ഇതൊന്നും എനിക്ക് ഇപ്പോൾ വരുന്നില്ല. കാരണം പറഞ്ഞാൽ എൻ്റെ ഞാൻ ആകെ ഈ സംസാരിക്കുന്നത് തന്നെ എനിക്ക് ഭയങ്കര ഇതിലാണ്. അപ്പോൾ ഞങ്ങൾ ഇത്ര ദിവസം ഞങ്ങളവിടെ നിന്നാണ്, ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ട് ഇങ്ങോട്ട് പോന്നിട്ട് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ് ഇപ്പോൾ നമുക്കുള്ളത്.